അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ നല്ല ആളുകളിൽ അള്ളാഹു പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫറല് നിസ്കാരങ്ങളുണ്ട്. എന്നാൽ സുന്നത്ത് നിസ്കാരങ്ങളും നമുക്ക് ചെയ്യൽ വളരെ പ്രതിഫലാർഹമാണ്. സുന്നത്തുകൾ രണ്ട് വിധമുണ്ടല്ലോ. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളുണ്ട്. തനിച്ച് നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ, ജമാഅത്ത് സുന്നത്ത് നിസ്കാരം ഉള്ള നിസ്കാരങ്ങൾ പെരുന്നാൾ നിസ്കാരം, അങ്ങനെയുള്ള നിസ്കാരങ്ങൾ. എന്നാൽ തനിച്ച് നിസ്കരിക്കൽ സുന്നത്തുള്ള അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് ളുഹ നിസ്കാരം. അതിൻ്റെ കൂലി, അതിൻ്റെ പ്രതിഫലം എത്രയാണെന്നല്ലേ അത് നമ്മൾ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് നിർവഹിക്കാം. സൂര്യൻ ഉദിച്ചുയർന്നത് മുതൽ നമുക്ക് ളുഹറിൻ്റെ വരെ ളുഹാൻ്റെ സമയമുണ്ട് എന്നുള്ളതാണ് ഫിഖിൽ അറിയപ്പെട്ടൊരു നിയമമാണ്. അതിനെപ്പറ്റി ഒരു ഹദീസ് ത്വബ്റാനി, ഇമാം ത്വബ്റാനി റഹിമുള്ള രേഖപ്പെടുത്തുന്നുണ്ട്. അബു ഹുറൈറ റളിയല്ലാഹു എന്ന സ്വഹാബിയാണ് ഹദീസ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ, സ്വർഗത്തിലൊരു വാതിലുണ്ട്. യുകാലു ലഹു അല്ലുഹ, ആ വാതിലിന് ലുഹ എന്നുള്ള പേര് ആണ് പേര്. ആ സ്വർഗത്തിൻ്റെ വാതിലിന് ലുഹ എന്നാണ് പേര്. ഫൈദാക്കാന യൗമുൽ ഖിയാമത്തി നാദാ മുനാദിൻ, അന്ത്യനാൾ വരുമ്പോൾ പരലോകത്ത് വിളിച്ചു പറയും, മലക്കുകൾ വിളിച്ചു പറയും, അയിനെ കാനു യുദീമൂന സലാത്ത ലുഹ, ലുഹ നിസ്കാരം പതിവാക്കിയവരെവിടെ? ഹദാ ബാബുക്കും, ഇത് നിങ്ങളെ വാതിലാണ്. ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഇതിൽ പ്രവേ ഇതിലൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ എന്ന് മലക്കുകൾ പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു പ്രതിഫലം നമുക്ക് വാങ്ങാമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ലുഹ നിസ്കാരം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നിങ്ങൾ നിർവഹിക്കണമെന്ന് വളരെ താല്പര്യത്തോടെ അറിയിക്കുകയാണ്.
അതുകൊണ്ടുള്ള ഗുണം ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ അവയവങ്ങളുടെ ഓരോ കെണുപ്പുകൾക്കുമുള്ള സ്വതക്ക ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നു എന്ന് വേറെ ഹദീസിൽ പറയുന്നുണ്ട്. ഒരുപാട് നന്മകൾ ഹദീസിൻ്റെ കിതാബുകൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ഹദീസ് മാത്രമാണ് ഇപ്പോൾ ഞാൻ അതിൻ്റെ വാക്കുകൾ സഹിതം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അഥവാ സ്വർഗത്തിലെ വാതിലിൻ്റെ പേര് തന്നെ ളുഹ എന്നാണ്. നിത്യം എന്നും ളുഹ നിസ്കാരം നിർവഹിക്കുന്നവർക്ക് അതിലൂടെ പ്രവേശിക്കാൻ അനുമതിയുണ്ടാകും. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.